അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാഹ്. സൂറത്തു യാസീൻ പാരായണ പഠനം നമ്മൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു ഇൻഷാ അല്ലാഹ്. എഴുപത്തി ഒമ്പത് ആയത്തുകൾ നമ്മൾ പരിശീലിച്ചു. ഇനി ഇൻഷാ അല്ലാഹ് ഇന്നത്തോടെ ഇത് തീരുകയാണ്. അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ആമീൻ.
ഇതനുസരിച്ച് തന്നെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് ഒരു തെറ്റും കൂടാതെ ഓതാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ.
ആമീൻ.
yaseen സൂറത്ത് മറ്റുള്ളെല്ലാം നല്ല നിലയിൽ ഓതി പഠിക്കാനും പഠിപ്പിക്കാനുമുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്.
ആമീൻ.
ഇനി എൺപ എൺപതാമത്തെ ആയത്താണ് നമുക്കിനി പരിശീലിക്കാനുള്ളത് ഇൻഷാ അള്ളാഹു തആല.
الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون. أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم؟ بلى وهو الخلاق العليم. إنما أمره إذا أراد شيئا أن يقول له كن فيكون. فسبحان الذي بيده ملكوت كل شيء وإليه ترجعون.
നോക്കിക്കോളൂ. ബിസ്മില്ലാഹ്. അല്ലദി, ഇവിടെ എന്താ ഉള്ളത്?
അല്ലദി
ഇവിടെ ആന്ന് കാണുന്നില്ല. പക്ഷെ നമ്മൾ ഓതുമ്പോ എന്താ ഓതുന്നത്? അല്ലദി എന്നാണ് ഓതുന്നത്.
അല്ലദീനോ
അല്ലദി എന്നാ ഓതുന്നത്. എന്താ ഓതണ്ടേ? ആ കൊടുക്കണം ഇവിടെ.
അല്ലദി
അല്ലദി അല്ലേ? അൽഹംദു, അല്ലാഹു, അർറഹ്മാൻ ഒക്കെ തുടക്കത്തിൽ അലിഫ്ലാം വെച്ച് ലാം വരുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ആ തന്നെ പറയട്ടോ. അവിടെയൊക്കെ നോക്കിക്കോളെ. അല്ലദി ജഅല, ഇവിടെ പ്രശ്നം എന്താ വരിക?
ജഅല
ആ അല്ലദി ജഅല ലക്കും എന്നായിപ്പോ സുക്കൂനായിപ്പോ.
ജഅൽ ജഅല
എന്താണ് അല്ലദി ജഅല? ജഅല ല മൂന്ന് ഫതഹ, നാല് ഫതഹ ഒപ്പുണ്ട്. ജീം ഫതഹ, ഐൻ ഫതഹ, ലാം ഫതഹ, ലാം ഫതഹ അല്ലേ? നാല് ഫതഹകളൊപ്പ. അപ്പൊ അല്ലദി ജഅല ലക്കും ലക്കും അവിടെ എന്തുണ്ട്? ഇദ്ഗാമും ബിഗുന്നുണ്ട്, മീമിന് ശേഷം മീമുണ്ട്.
ഗുന്ന
ആ അല്ലദി ജഅല ലക്കും മിനശ്ശജരി, മിന മിനശ്ശജരി.
ശജ
ഷീര് വരുമ്പോ കാറ്റോട്, പിന്നെ ജീം വരുമ്പോ കാറ്റ് തീരെ വരാൻ പാടില്ല. ഷജരി ആരുത്. ഏഹ് റഷി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നായി പോയത്.
ശജ
ഉം റജീമാണ്. ഏഹ് അപ്പൊ ഇവിടെ ജീമിന്റെ കാറ്റില്ലാതെ ഉച്ചരിക്കണ അക്ഷരാണ് അൽ. ഇവിടെയും ജീമുണ്ട്. അല്ലദീ ജഅല ലക്കും മിനശ്ശജരി അല്ലേ, ഷജരിൽ അ അല്ലെങ്കിൽ എന്താവും?
شجر
ഷജരിൽ അഖ്ളറായി പോരുത് അല്ലേ?
شجر
യാദൽ ജലാലി വൽ ഇക്റാം അതിനെ മാതിരി ഇവിടെ ആയത് യാദൽ ജലാലി വൽ ഇക്റാം ആണ്. അതുപോലെ മിനശ്ശജരിൽ അഖ്ളരി എങ്ങനെയാ?
من الشجر الأخضر.
മിനശ്ശജരിൽ അഖ്ള ളാദാണ് ഫാത്തിഹയിലുള്ള മഗ്ദൂബി വലദ്ദാലിന്റെ ളാദാണ്, മാറിപ്പോരുത്. അഖ്ളരി അഖ്ളരി നാറ അഖ്ളരി നാറ അഖ് മിനശ്ശജരിൽ അഖ്ളരി നാറൻ ഫ ഇഖ്ഫാ ഉണ്ട് ട്ടാ, നാറൻ ഫ. അവിടെ ഇവിടെ ശ്രദ്ധിക്കണത് ഫ ഇദ തന്നെ വേണം. ഇവിടെ എന്തായി പോരുത്?
فايدة
ഫൈദ ആവരുത്, ഈ യാവ് ആവരുത്, ദാലു ആവരുത്. ഫ ഇദ ഫ ഇദ അൻതും മദ് മുത്തസ് മുൻഫസിലുണ്ട്. ഫ ഇദ അൻതും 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 മിൻഹു. അവിടെ എന്താണ് മീമിന് ശേഷം മീമുള്ളതുകൊണ്ട് ഇദ്ഗാമുണ്ട്. അൻതും മിൻഹു മിൻഹു. ഇവിടെ എന്താണ് ഇദ്ഹാറാണ്, നൂനിന് ശേഷം ഹാ ഉണ്ട്. മിൻഹു തൂഖൈദൂ ശ്രദ്ധിക്കണം ഇവിടെ തൂഖൈദൂൻ തൂഖൈദൂൻ തൂഖൈദു. അവിടെ തൂഖിദൂനായി പോയത് തൂഖൈദൂൻ.
توقدون.
നോക്കിക്കോളൂ. അവലൈസല്ലദി അവലൈസല്ലദി
أوليس ليس الذي
أوليس الذي
പിന്നത്തെ അക്ഷരം ഖലഖ ഖ. ഇവിടൊക്കെ കുട്ടികളൊക്കെ അല്ലേ
خلق
خلق
ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഹലഖ്.
السماء
ഹലക്കൊക്കെ ഓതുന്നുണ്ട്.
خلق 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 خلق
ആ ഹലക്കല്ല, ഏ അങ്ങനെയല്ല, ആ ഹളക്കേ ആകാൻ പാടില്ല. ഹളക്കല്ല, രണ്ടക്ഷരം വലുതാകുമ്പോൾ ഇടക്ക് ചെറുത് വരുമ്പോ അത് എന്താ വലുതായി പോവാൻ ശ്രദ്ധിക്കണം. അപ്പൊ അവലൈസല്ലദീ ഖലഖ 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 അങ്ങോട്ട് വരണം. ഖാ ഖാ മേലോട്ട്, ലാം താഴോട്ട്, ഖാഫ് മേലോട്ട്, അങ്ങനെ പോകണം.
خلق
ഖലഖ ഖലഖൽ ഖലഖ السماوات
خلق خلق السماوات
خلق السماوات
ഖലഖ ഖലഖ السماوات والأرض. അവിടെ എന്തായി പോരുന്ന നേരത്തെ പറഞ്ഞാല് ആ വല്ലർള
والأرض.
والأرض والأرض والأرض
ആവരുത്. أوليس الذي خلق السماوات والأرض والأرض والأرض. പിന്നെ ബിഖാദിരിൻ ബിഖാദിരിൻ ബിഖാ ഖാദാണ് കേട്ടോ. നമ്മുടെ അബ്ദുൽ ഖാദർ അബ്ദുൽ ഖാദർ അബ്ദുൽ ഖാദർ അല്ല അബ്ദുൽ ഖാദിറാണ്. ബിഖാദിരിൻ
بقادر
ഇവിടെ ഇവിടെ ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്, നോക്കിക്കോളും. ബിഖാദിരിൻ അല ആണോ?
لا
ബിഖാദിരിൻ അല ആണോ?
لا لا بقادر على
എന്താ വേണ്ടത്? അയ്യോ, നൂന് കേൾക്കണം, ഇൽഹാറാണ്. ബിഖാദിരിൻ അല, ബിഖാദിരിൻ അല.
قادر على
പൊന്നു മക്കളെ ഒരിക്കലും തെറ്റിപ്പോയരുത്, കാരണം സ്പീഡൊക്കെ ഓതുന്ന ആൾക്കാർ കാണും. നമ്മൾ കേട്ടാ അപ്പൊ പറഞ്ഞു കൊടുക്കണം, ഇതാണ് അവിടെ സ്പീഡ് കൂട്ടണ്ട, സ്പീഡ് കൂട്ടിയാൽ നമ്മളെ യാസീൻ ഇല്ലാണ്ടായി പോകും. കാരണം അക്ഷരങ്ങൾ പൂർത്തിയാണ്ടായി പോകുന്നുണ്ട്. അതുകൊണ്ട് രണ്ട് മിനിറ്റ് ഏറിയാലും വേണ്ടി ഞാൻ ശരിക്കും തന്നെ ഓതണം എന്ന് എല്ലാവരോടും നമ്മൾ പറഞ്ഞു കൊടുക്കണം ചങ്ങന്മാരോട് കേട്ടാ. നോക്കിക്കോളി. ബിഖാദിരിൻ അല, ബിഖാദിരിൻ അല, അല.
على
അവിടെ ഐനുമാണ്, അവൻ മാറിപ്പോയത്.
على أن
ഐ യഖ്ലുഖ തൻവീൻ ലനൂന ഷയാണ്ട്. അപ്പൊ ഇദ്ഗാമും ബിഗുന്നുണ്ട് ഇവിടെ. അല ഐ യഖ്ലുഖ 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 മിസ്ലഹും മിസ്ലഹും.
يخلق
പിന്നെ ബല വഹുവ, നേരത്തെ പറയും വഹുവ.
بل
ഇവിടെ പ്രശ്നം എന്താ? ഇവിടെ പ്രശ്നം വരിക വഹുവായി പോരുത്.
وهو
വഹുവ വഹുവ വഹുവൽ ഖല്ലാഖുൽ അലീം.
وهو الخل خلاق خل
വഹുവൽ വഹുവൽ ഖല്ല ഖ ഖ ഖ ഖ ഖ. പിന്നെ ലാമ ശബ്ദമുണ്ട്. ഖല്ലാഖുൽ ഖുൽ അലീം. വഹുവൽ ഖല്ലാഖുൽ അലീം ആയിരുന്നു.
خلاق العليم لا
ഖല്ലാഖുൽ അലീം അല്ല, ഖല്ലാഖുൽ അലീം. വഹുവൽ ഖല്ലാഖുൽ അലീം.
لا
ഐനാണ്, ഒന്ന് ശ്രദ്ധി ശ്രദ്ധിക്കാതെ ഓതി പോരുന്ന മക്കളെ. അത് പിന്നെ കുറെ പ്രാവശ്യം പറഞ്ഞാണ്, അതുകൊണ്ടാണ് പറയാത്തത്. അടുത്ത നോക്കിക്കോളൂ.
إنما
ഇന്നമാ അംറുഹു ഇദാ അറാദ, എത്ര മദ്ദല്ലേ? ഇന്നമാ അംറു, അവിടെ മദ് മുൻഫസിൽ. അംറുഹു ഇ മദ് മുൻഫസിൽ, ഇദാ അറാദ മദ് മുൻഫസിൽ, മൂന്ന് മുൻഫസിലുണ്ട് ഇവിടെ. ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അയ്യ. ഇവിടെ സ്പീഡാകുമ്പോൾ എന്താവും?
شيئا شيئا لا شيئا أن يقول
ഇദാ അറാദ ശൈഅൻ ശൈഅൻ അൻ യഖൂല, അത്ര ആയി പോകും. ശൈഅൻ അൻ യഖൂല എന്ന് ആയി പോകും സ്പീഡൊക്കെ ആവുമ്പോൾ. സ്പീഡ് കൂടുമ്പോൾ ശ്രദ്ധിക്കുമ്പോൾ പ്രശ്നം ഉണ്ടാവില്ല. ഇദാ അറാദ ശൈഅൻ അ, കാരണം ഇദ്ഹാറിന്റെ അക്ഷരങ്ങളെടുത്താണ് ഈ പ്രശ്നങ്ങൾ അധികം വരുന്നത്.
شيئا
ശൈഅൻ അൻ യഖൂല യഖൂല അന്നില്ല, ഇവിടെ ഇവിടെ മണിക്കണം.
شيئا أن يقول
അയ്യ അയ്യ എന്ന് പറയാം.
أن
അയ്യഖൂല
أن
ലഹു ഇവിടെ ചെറിയ കുട്ടിയാവുമ്പോ കുറച്ച് കിട്ടണം. അയ്യഖൂല ലഹു കുൻ ഫയകൂൻ. അയ്യഖൂല ലഹു കുൻ ഫയകൂൻ. അയ്യഖൂല ലഹു കുൻ ഫയകൂൻ. കൂൻ അവിടെ എന്താ കൂന്നായി പോരുത്. ഏ കൂന്നല്ല, കും കൂ നീട്ടാനില്ലാതർത്ഥം. കും ഫയകൂൻ.
كن فيكون.
അവസാന ആയത്ത് മാഷാ അല്ലാഹ്, സൂറത്ത് യാസീന്റെ അവസാനത്തെ ആയത്ത് ഒന്ന്. ഫസുബ്ഹാ ഫസുബ്ഹാ ഫസുബ്ഹാനല്ലദീ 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 ലദീന്നായി പോയത്.
فسبحان ബട
ഫസുബ്ഹാനല്ലദീ ബിയദിഹി ബിയദിഹി ഇവിടെ കുറച്ച് കിട്ടും, നമ്മുടെ കുട്ടിയാണ്ട്. ബിയദിഹി മലകൂതു ഫസുബ്ഹ ഹഹിഹോണ് ഇവിടെ ഹ മാറുന്നത്. ഫസുബ് ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു മലകൂതു കുല്ലി ശൈഇൻ വ ഇദ്ഗാം ബിഗുന്ന കുല്ലി ശൈഇൻ വ ഇലൈഹി.
فسبحان
ഇവിടെ പ്രശ്നം എന്താ വരിക?
വൈലൈ
വൈലൈഹി ആവും. യാ യാ ആയി പോയാ പാടില്ല. വ ഇലൈഹി വ ഇലൈഹി വ ഇലൈഹി തുർജഊൻ തുർജഊൻ. സദഖല്ലാഹുൽ അസീം. അൽഹംദുലില്ലാഹ്. എൺപത്തിമൂന്ന് ആയത്ത് യാസീൻ ഫുള്ളായി. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
കുറേ ആളുകൾക്ക് നല്ല നിലയിൽ ഓതാനുള്ള ഒരു കാരണമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ക്ലാസ്സിനെ അല്ലാഹു പൊരുത്തപ്പെടുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
ആമീൻ. ആമീൻ.
അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് അവനിഷ്ടപ്പെട്ട രൂപത്തിൽ തന്നെ പാരായണം ചെയ്യാൻ നമുക്കും നമ്മളെ ഉസ്താദുമാർക്കും നമ്മോട് ബന്ധപ്പെട്ടവർക്കും ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാവർക്കും അല്ലാഹു ഭാഗ്യം നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.